Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുത്തേക്കുന്നതാണേ. ഇത് നമുക്ക് എണ്ണയിലൊന്ന് വറുത്ത് കോരാനുള്ളതാണ്. അപ്പോൾ മാക്സിമം തിന്നായിട്ട് തന്നെ ഇതൊന്ന് അരിഞ്ഞെടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് വേണം ഇനി വറുത്ത് കോരേണ്ടത്. ഇഞ്ചി എടുത്ത അളവിൻ്റെ പകുതി അളവിനാണ് ഉള്ളി എടുത്തേക്കുന്നത്. ഉള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് ഗോൾഡൻ കളറാവൂലേ, ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ പഴുത്ത മുളകുള്ളതുകൊണ്ട് അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരി കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കൈവശം ഏത് അരിയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. അരി കൂടി ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് എണ്ണയിൽ നിന്ന് ഇതെല്ലാം മാറ്റിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. ഇനി നമുക്ക് ഇഞ്ചിക്കറി റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയില്ല, അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തേക്കുന്നത്, നേരത്തെ പറയാൻ വിട്ടുപോയി. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് കഷ്ണം ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ മതിയാകും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കായം, ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണേ. ഇവയുടെ എല്ലാം പച്ചമണമൊന്ന് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്ത വെള്ളമില്ലേ, അതൊരു അര ഗ്ലാസ് ഉണ്ടാവുമേ, അതും കൂടെ ചേർക്കാം. ഇതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ വെള്ളമാണേ. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ചൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. നമ്മുടെ ഇഞ്ചി കറിയുടെ കളറൊക്കെ ഒന്ന് മാറി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചി കറിക്ക് മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവേ. ചേർത്ത ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഒന്നുകൂടി ഒന്ന് തിക്കായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ തിക്കായി വരും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.